തൃക്കണാപുരം തങ്ങൾപ്പടി ഭാഗത്ത് മരക്കൊമ്പ് വണ്ടിയുടെ മുകളിലേക്ക് ഇടിഞ്ഞു ചാടി വൻ ദുരന്തം തലനാഴയ്ക്ക് നേരെ ഒഴിവായി. സൈഡാക്കാൻ പോകുന്ന വണ്ടിയുടെ മുകളിലേക്ക് ആൽക്കൊമ്പ് മുറിഞ്ഞു വീണാണ് ഈ വൻ ദുരന്തമുണ്ടായത്. ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും ഇടപെട്ടുകൊണ്ട് കൊമ്പുകൾ മുറിച്ചു മാറ്റുന്നു. മാത്രമല്ല, ഈ റോട്ടിലേക്കുള്ള ഗതാഗത കുരുക്ക് രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ കറണ്ട് എല്ലാം പോയ സ്ഥിതിയാണ് ഇവിടെ. മരം മുറിച്ച് മാറ്റി, പക്ഷേ ഗതാഗത കുരുക്ക് മാറ്റിയിട്ടില്ല. ഒപ്പം തന്നെ ഇനിയും വലിയൊരു കൊമ്പ് ഇറക്കാണ്ടുണ്ട്. വലിയ കൊമ്പ് ഇപ്പോഴും ഗതാഗത തടസ്സമായിട്ട് അപകട ഭീഷണിയായും കൊണ്ട് ആലുകൊമ്പ് കറണ്ട് കമ്പിലേക്ക് തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഇപ്പോഴും മല്ലൂർക്കടവ് ഭാഗത്തേക്കുള്ള ഗതാഗതം തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഹൈവേയിലും ചെറിയ തോതിൽ ഗതാഗത തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കൊമ്പിടിഞ്ഞ് ചാടിയിട്ടുള്ള വൻ ദുരന്തമാണ് ഒഴിവായത്. എപ്പോഴും ഈ കെൽട്രോണിൻ്റെ ആ തറയുടെ മുകളിൽ ആളുകൾ ഇരിക്കുകയും ഒപ്പം തന്നെ അതിൽ എപ്പോഴും ആളുകൾ കൂടുന്ന സ്ഥലമാണ്. വലിയ ലോറി പാസ് ചെയ്യുമ്പോൾ അതിന് മുകളിലേക്കാണ് മരക്കൊമ്പിടിഞ്ഞ് ചാടിയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറത്തിൻ്റെയും എടപ്പാളിൻ്റെയും ഒരു ഏകദേശം ഒരു നടുഭാഗമായ ഒരു എന്താ പറയുക, Thrikkanapuram Thangalpadi MS engineering college Keltron എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് ഈ ആലിൻ്റെ കൊമ്പ്, വളരെ ഭീകരമായ വലിയ വലിപ്പമുള്ള ഒരു ആൽക്കൊമ്പ് വീണ് വലിയൊരു അപകടം തരുന്നാലേക്ക് ഒഴിവായത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയിട്ടുണ്ട്, അതുപോലെ നാട്ടുകാരുണ്ട്, രക്ഷാപ്രവർത്തകരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ചേർന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ഭാഗത്തുള്ള വൈദ്യുതി ലൈനുകളെല്ലാം പ്രവർത്തനം നിലച്ച അവസ്ഥയിലാണ് കാണുന്നത്.